Hello everyone, welcome to Aifer Education. I am Najda. നമ്മൾ ഇന്ന് ക്ലാസ് എടുക്കാൻ വേണ്ടി പോകുന്നത് ഫൈവ് ഇയർ പ്ലാൻസ് അഥവാ പഞ്ചവത്സര പദ്ധതികളെ സംബന്ധിച്ചാണ്. നമ്മളെ KTET ഒരു തവണ പോലും സ്കിപ്പ് ചെയ്യാണ്ട് ചോദിച്ചിട്ടുള്ള ഒരു ഏരിയ ആണ് ഈ പഞ്ചവത്സര പദ്ധതികൾ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി നമ്മൾ ഇത് പഠിച്ചെടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ ഫൈവ് ഇയർ പ്ലാൻസ് പറയുമ്പോൾ ഫസ്റ്റ് നമുക്ക് പ്ലാനിങ് എന്താണെന്നുള്ളത് പറയാം. The architect of Indian plan എന്നറിയപ്പെടുന്നത് ആരാണ്? പി സി മഹലനോബിസ് ആണ്. ആരാണ്? പി സി മഹലനോബിസ് ആണ് the architect of Indian plan എന്ന് പറയുന്നത്. ഒരു ചോദ്യം വരാം, ഇന്ത്യൻ പ്ലാനിന്റെ ആർക്കിടെക്ട് ആരാണ്? ആരാണ്? പി സി മഹലനോബിസ് ആണ്. The father of Indian economic planning എന്ന് പറയുന്നത് എം വിശ്വേശ്വരയ്യ. ഇതാണ് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Who's the father of Indian planning എന്നുള്ളത് ആരാണ്? എം വിശ്വേശ്വരയ്യാണ് ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ പിതാവ് എന്ന് പറയുന്നത്. ആർക്കിടെക്ട് ഓഫ് ഇന്ത്യൻ പ്ലാൻ എന്ന് പറയുന്നത് ആരാണ്? പി സി മഹലനോബിസ് ആണ്. പരസ്പരം ഇത് രണ്ടും മാറിപ്പോവാതെ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് പ്ലാനിംഗ് കമ്മീഷൻ, പഞ്ചവത്സര പദ്ധതികളെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ പ്ലാനിംഗ് കമ്മീഷനെ കുറിച്ച് നമുക്ക് പറയേണ്ടതുണ്ട്. പ്ലാനിംഗ് കമ്മീഷൻ വന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിനാണ്. എന്നാണ് ഫോം ചെയ്തിട്ടുള്ളത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ച്. ഇവിടുത്തെ ചെയർമാൻ എന്ന് പറയുന്നത് പ്രൈം മിനിസ്റ്റർ ആണ്. ഓക്കെ, പ്ലാനിംഗ് കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? പ്രൈം മിനിസ്റ്റർ ആണ്. ആരാണോ ആ സമയത്ത് പ്രൈം മിനിസ്റ്റർ അതായിരിക്കും പ്ലാനിംഗ് കമ്മീഷന്റെ ചെയർമാൻ എന്ന് പറയുന്നത്. പ്ലാനിംഗ് കമ്മീഷൻ നിലവിലില്ല, പകരം നീതി ആയോഗ് ആണ്. നമുക്ക് വരുന്ന തുടർ ക്ലാസ് ഞാൻ പറയുന്നതായിരിക്കും. അപ്പൊ പ്ലാനിംഗ് കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? പ്രൈം മിനിസ്റ്റർ ആണ്. ഇതിന്റെ ഫസ്റ്റ് ചെയർമാൻ എന്ന് പറയുന്നത് അന്നത്തെ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ജവഹർലാൽ നെഹ്റു ആണ്. ഫസ്റ്റ് ഡെപ്യൂട്ടി ചെയർമാൻ എന്ന് പറയുന്നത് ഗുൽസരിലാൽ നന്ദയാണ്. ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ ഉപാധ്യക്ഷൻ ആരായിരുന്നു പഞ്ചവത്സര പദ്ധതികളുടെ എന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഗുൽസരിലാൽ നന്ദയാണ്, ഓർത്ത് വെക്കുക. ലാസ്റ്റ് ചെയർമാൻ എന്ന് പറയുന്നത്, അതായത് ഇപ്പത്തെ പ്രസന്റ്ലി ഉള്ള ചെയർമാൻ എന്ന് പറയുന്നത് നരേന്ദ്രമോദിയാണ്. ലാസ്റ്റ് ഡെപ്യൂട്ടി ചെയർമാൻ, അതായത് ഇപ്പം നിലവിലുള്ള ഡെപ്യൂട്ടി ചെയർമാൻ എന്ന് പറയുന്നത് ആരാണ്? മൊണ്ടക് സിംഗ് അഹ്ലുവാലിയാണ്. ഇത് രണ്ടും മാറാനുള്ള ചാൻസ് ഉണ്ട്. അതായത് പ്രൈം മിനിസ്റ്റർ മാറുന്നതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പേരുകൾ മാറും. ഫസ്റ്റ് ചെയർമാൻ ജവഹർലാൽ നെഹ്റു ആണെന്നും ഫസ്റ്റ് ഡെപ്യൂട്ടി ചെയർമാൻ ഉപാധ്യക്ഷൻ ഗുൽസരിലാൽ നന്ദയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക കേട്ടോ. പ്രസന്റ്ലി ചോദിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നരേന്ദ്രമോദി, മൊണ്ടക് സിംഗ് അഹ്ലുവാലിയ എന്ന് പറയുന്ന ആൻസർ നമ്മൾ എഴുതാൻ പാടുള്ളൂ. ഓക്കെ, നമ്മുടെ പ്ലാനിംഗ് കമ്മീഷൻ എന്ന് പറയുന്ന ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി അല്ല, it's an advisory body. ഇതൊരു ഉപദേശക സമിതിയാണ് നമ്മുടെ പ്ലാനിംഗ് കമ്മീഷൻ എന്ന് പറയുന്നത്. The five year plan എന്ന് പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മുടെ പ്ലാനിംഗ് കമ്മീഷൻ എന്ത് ചെയ്തു? ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിന് ഫോം ചെയ്തതിന് ശേഷം ഫൈവ് ഇയർ പ്ലാൻസ് എന്ന് പറയുന്നത് ഇംപ്ലിമെന്റ് ചെയ്തു. ഇത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ളത് യു എസ് എ, അതായത് U S S R, Russia, Soviet Union എന്നൊക്കെ പറയും. അവിടെ നിന്നാണ് നമ്മൾ എന്ത് ചെയ്തത്, അവിടെ നിന്ന് നമ്മളാണ് ഇത് കടമെടുത്തിട്ടുള്ളതാണ് ഫൈവ് ഇയർ പ്ലാൻസ് എന്ന് പറയുന്ന ആശയം. ഓക്കെ, അപ്പൊ ചോദിക്കാം എവിടെ നിന്നുമാണ് ഫൈവ് ഇയർ പ്ലാൻസ് എന്ന് പറയുന്ന ആശയം നമ്മൾ കടമെടുത്തിട്ടുള്ളത്? എവിടെ നിന്നാണ്? U S S R, Russia, Soviet Union. ഇതിൽ മൂന്നും ഓപ്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇത് മൂന്നും ഓർത്ത് വെക്കുക, U S S R, Russia, Soviet Union. ഇവിടെ നിന്നാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്? ഫൈവ് ഇയർ പ്ലാൻസ് കടമെടുത്തിട്ടുള്ളത്. ഫൈവ് ഇയർ പ്ലാൻസ് എന്ന് പറയുന്ന ആശയം കടമെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഫൈവ് ഇയർ പ്ലാൻസിന്റെ ഡീപ്പായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോവാണ്. Father of five year plan എന്ന് പറയുന്ന ആരാണ്? ജോസഫ് സ്റ്റാലിൻ ആണ്. ജോസഫ് സ്റ്റാലിൻ ആണ് father of five year plan എന്ന് പറയുന്നത്. ഫൈവ് ഇയർ പ്ലാൻ ആദ്യമായിട്ട് ലോഞ്ച് ചെയ്തത് യു എസ് എസ് ആർ, അതായത് റഷ്യ സോവിയറ്റ് യൂണിയനിലാണ് ആദ്യമായിട്ട് എന്ത് ചെയ്തിട്ടുള്ളത്? ഫൈവ് ഇയർ പ്ലാൻ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് തൊട്ട് മുപ്പത്തി മൂന്ന് വരെയായിരുന്നു ആദ്യത്തെ പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. ഇതിന്റെ പകുതിയായപ്പോ തന്നെ നല്ല രീതിയിൽ ഒരു വിജയം കാണാൻ വേണ്ടി സാധിച്ചു. അത് കണ്ടിട്ടാണ് നമ്മൾ ഇന്ത്യ എന്ത് ചെയ്തത്, അവിടെ നിന്നും ഈ ഒരു ആശയം കടം എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് റഷ്യയിൽ എന്ത് ചെയ്യുന്ന പഞ്ചവത്സര പദ്ധതികൾ ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ father of five year plan എന്ന് പറയുന്നത് ജോസഫ് സ്റ്റാലിൻ, അദ്ദേഹമായിരുന്നു അവിടുത്തെ പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്നത്. Father of Indian five year plan എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റു ആണ്. ആരാണ് father of Indian five year plan എന്ന് പറയുന്നത്? ജവഹർലാൽ നെഹ്റു ആണ്. അപ്പൊ നമ്മൾ നാല് പേരുടെ പേര് ഇപ്പൊ പഠിച്ചിട്ടുണ്ടല്ലേ, പ്രധാനമായിട്ടും നാല് പേരുടെ പേര് പഠിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പ്ലാനിന്റെ ആർക്കിടെക്ട് എന്ന് പറയുന്നത് പി സി മഹലനോബിസ് ആണ്. പിന്നെ നമ്മൾ father of five year plans എന്ന് പറയുന്നത് ജോസഫ് സ്റ്റാലിൻ പഠിച്ചു. Father of Indian five year plans എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റു പഠിച്ചു. ഫാദർ ഓഫ് ഇന്ത്യൻ പ്ലാനിംഗ് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ എം വിശ്വേശ്വരയ്യ എന്നുള്ളത് പഠിച്ചു. ഈ നാല് പേരുകളും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്, നോക്കുക. ഇനി നമുക്ക് ഓരോ പഞ്ചവത്സര പദ്ധതികളെ കുറിച്ച് നോക്കാം. ഫസ്റ്റ് ഫൈവ് ഇയർ പ്ലാനിന്റെ കാലാവധി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് വരെയാണ്. ഇത് ഏപ്രിൽ ഫസ്റ്റ് നയൻറ്റീൻ ഫിഫ്റ്റി വണ്ണിലാണ് first five year plans launch ചെയ്തിട്ടുള്ളത്. ഇതിനെ നമ്മൾ അഗ്രികൾച്ചർ സ്കീം എന്നാണ് അറിയപ്പെടുന്നത്. ഫസ്റ്റ് ഫൈവ് ഇയർ പ്ലാൻ അറിയപ്പെടുന്ന പേരെന്താണ്? അഗ്രികൾച്ചറൽ സ്കീം എന്നുള്ളതാണ്. ഇത് ഹെറോൾഡ് ഡോമർ മോഡൽ എന്നാണ് അറിയപ്പെടുന്നത്. ഫസ്റ്റ് പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്ന പേരെന്താണ്? ഹെറോൾഡ് ഡോമർ മോഡൽ എന്നുള്ളതാണ്. ക്വസ്റ്റ്യൻ വരാം, ഹെറോൾഡ് ഡോമർ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഏതാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. The first five year plan target ചെയ്തിട്ടുള്ള ഗ്രോത്ത് റേറ്റ് എന്ന് പറയുന്നത് രണ്ടേ പോയിന്റ് ഒന്ന് ശതമാനമാണ്. നമുക്ക് മൂന്ന് പോയിന്റ് ആറ് ശതമാനം അച്ചീവ് ചെയ്യാൻ വേണ്ടി സാധിച്ചു. അത് പ്രതീക്ഷിച്ചതിനേക്കാളും, നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും കൂടുതൽ ഗ്രോത്ത് റേറ്റ് നമുക്ക് ഒന്നാം പഞ്ചവത്സര പദ്ധതി സമയത്ത് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റി? അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റി. ഇനി രണ്ടാം പഞ്ചവത്സര പദ്ധതികൾ, നമ്മൾ ഓരോ പഞ്ചവത്സര പദ്ധതികളുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് മാത്രമേ പറയുന്നുള്ളൂ. ഒരുപാട് പോയിന്റ്സ് നമുക്ക് ഓരോ പഞ്ചവത്സര പദ്ധതികളെയും കുറിച്ച് പഠിക്കുമ്പോൾ പറയാനുണ്ട്. രണ്ടാം പഞ്ചവത്സര പദ്ധതികളുടെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് തൊട്ട് അറുപത്തി ഒന്ന് വരെയാണ്. അതായത് ഒന്നാം പഞ്ചവത്സര പദ്ധതി അവസാനിച്ചത് തൊട്ട് അടുത്ത അഞ്ച് വർഷത്തേക്കുള്ളതാണ് സെക്കൻഡ് ഫൈവ് ഇയർ പ്ലാനിന്റെ കാലാവധി എന്ന് പറയുന്നത്. ഇവിടെ ഇൻഡസ്ട്രിയലൈസേഷൻ ആണ് കൂടുതൽ പ്രാധാന്യം നൽകിയത്. ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതി അഗ്രികൾച്ചറിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തതെങ്കിൽ രണ്ടാം പഞ്ചവത്സര പദ്ധതി മോർ ഫോക്കസ് ചെയ്ത് എവിടെയാണ്? വ്യവസായവൽക്കരണത്തിനാണ്, ഇൻഡസ്ട്രിയലൈസേഷൻ ആണ്. അതുകൊണ്ട് തന്നെ ഇതിനെ പറയുന്ന പേരാണ് ഇൻഡസ്ട്രിയൽ സ്കീം എന്ന് പറയുന്നത്. എന്താണ് ഇൻഡസ്ട്രിയൽ സ്കീം എന്ന് പറയുന്നത്? Second five year plan four point five percentage ആണ് ടാർഗറ്റ് ചെയ്ത ഗ്രോത്ത് റേറ്റ് എന്ന് പറയുന്നത്. അവിടെ നാല് പോയിന്റ് രണ്ട് ഏഴ് ശതമാനം നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റി? അച്ചീവ് ചെയ്യാൻ, അതായത് പ്രതീക്ഷിച്ചതിനേക്കാളും നമുക്ക് രണ്ടാം പഞ്ചവത്സര പദ്ധതിയിലും ഗ്രോത്ത് അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഇതിന് പറയുന്ന പേരാണ് മഹലനോബിസ് മോഡൽ എന്ന് പറയുന്നത്. ഒന്നാം പഞ്ചവത്സര പദ്ധതികളുടെ അറിയപ്പെടുന്ന പേരെന്താണ്? Harrod Domar model. രണ്ടാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്ന പേരെന്താണ്? മഹലനോബിസ് മോഡൽ. ഓക്കെ, ഇനി മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് തൊട്ട് അറുപത്തി ആറ് വരെയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതികളുടെ കാലഘട്ടമായിട്ട് പറയുന്നത്. ഇവിടെ ഫുഡ് സെൽഫ് സഫിഷ്യൻസി, ഇവിടെ ഫോക്കസ് കൊടുത്ത് എന്തിനാണ്? ഫുഡ് സെൽഫ് സഫിഷ്യൻസിക്കാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി കൂടുതൽ ഊന്നൽ നൽകിയിട്ടുള്ളത്. ഇവിടെ food production and industrial self reliance, അതായത് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്? ആശ്രയിക്കുന്നുണ്ട്. അപ്പം മറ്റുള്ള രാജ്യത്തെ ആശ്രയിക്കുന്ന കുറച്ചുകൊണ്ട് നമ്മൾ കൂടുതൽ ഫുഡ് പ്രൊഡക്ഷനിൽ സെൽഫ് റിലയന്റ് ആവുക എന്നുള്ള ലക്ഷ്യമാണ് third five year plan implement ചെയ്തിട്ടുള്ളത്. ഇവിടെ അഞ്ച് പോയിന്റ് ആറ് ശതമാനമാണ് നമ്മൾ ടാർഗറ്റ് ചെയ്തത്. രണ്ട് പോയിന്റ് നാല് ശതമാനം മാത്രമേ നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിച്ചുള്ളൂ. ഓക്കെ, അപ്പൊ ഒന്നും രണ്ടും നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റി. പക്ഷെ മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതി ആയപ്പോ രണ്ട് പോയിന്റ് നാല് ശതമാനം മാത്രമേ നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ച വളർച്ച കൈവരിക്കാൻ മൂന്നാം പഞ്ചവത്സര പദ്ധതിക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ the scheme achieved the lowest growth rate, ഏറ്റവും കൂടുതൽ ലോവസ്റ്റ് ഗ്രോത്ത് റേറ്റ് അച്ചീവ് ചെയ്ത പഞ്ചവത്സര പദ്ധതി ഏതാണെന്നൊരു ചോദ്യം വരികയാണെങ്കിൽ അതിന്റെ ഉത്തരം മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. അതിനുള്ള കാരണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മൂന്നാം പഞ്ചവത്സര പദ്ധതിക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നതിനുള്ള കുറച്ച് കാരണങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അടുത്ത ക്ലാ അടുത്ത നമുക്ക് ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ചൊക്കെ നോക്കാം. ഇനി മൂന്നാം പഞ്ചവത്സര പദ്ധതികൾക്ക് ശേഷം ഒരു പ്ലാൻ ഹോളിഡേ വന്നു. ഒരു മൂന്ന് വർഷത്തേക്ക് എന്ത് സംഭവിക്കുകയാണ്? ഒരു പ്ലാൻ ഹോളിഡേ വരെ, അതായത് പഞ്ചവത്സര പദ്ധതികൾ അവിടെ സ്റ്റോപ്പ് ചെയ്യപ്പെട്ടു. പകരം മൂന്ന് വർഷത്തേക്കുള്ള പ്ലാൻ ഹോളിഡേ വന്നു. ഇന്ദിരാഗാന്ധിയാണ് ഈ പ്ലാൻ ഹോളിഡേ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ മൂന്ന് ആനുവൽ പ്ലാൻസ് ആയിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. ഇനി നമ്മൾ ഫോർത്ത്, അപ്പൊ മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതികൾ കഴിഞ്ഞിട്ടാണ് ഫസ്റ്റത്തെ എന്ത് വന്നിട്ടുള്ളത്, ഒരു കട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി ഫോർത്ത് ഫൈവ് ഇയർ പ്ലാൻ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് തൊട്ട് എഴുപത്തി നാല് വരെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് തൊട്ട് എഴുപത്തി നാല് വരെയാണ് കാലഘട്ടം എന്ന് പറയുന്നത്. ഇവിടെ sustainable growth and achieving self reliance, ഇവിടുത്തെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താ? Sustainable growth and self reliance ആണ് നാലാം പഞ്ചവത്സര പദ്ധതി കൂടുതൽ ഊന്നൽ നൽകിയിട്ടുള്ളത്. ഇവിടെ അഞ്ചേ പോയിന്റ് ആറ് ശതമാനമാണ് നമ്മൾ ടാർഗറ്റ് ചെയ്തത്. മൂന്നേ പോയിന്റ് മൂന്ന് ശതമാനം മാത്രമേ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുള്ളൂ, അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പൊ മൂന്നും നാലും പഞ്ചവത്സര പദ്ധതികൾ നമ്മൾ പ്രതീക്ഷിച്ച target of growth rate achieve ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഇവിടെ ഫസ്റ്റ് നാഷണലൈസേഷൻ ഓഫ് ബാങ്ക് നടന്നിട്ടുള്ളത് ഫോർത്ത് ഫൈവ് ഇയർ പ്ലാൻസിനാണ്. നയൻറ്റീൻത്ത് ജൂലൈ നയൻറ്റീൻ സിക്സ്റ്റി നയനിലാണ് നമ്മൾ ബാങ്ക് ദേശസാൽക്കരണം നടന്നത്. പതിനാല് ബാങ്കാണ് ആ സമയത്ത് ദേശസാൽക്കരണം നടന്നത്. അപ്പൊ ചോദ്യം തരാം, ഫസ്റ്റ് ബാങ്ക് നാഷണലൈസേഷൻ നടന്നത് ഏത് പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്? നാലാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. എത്ര ബാങ്കുകൾ നാഷണലൈസ് ചെയ്തു? പതിനാല്. എപ്പോഴാണ്? ജൂലൈ പത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. ഇനി നമ്മൾ അഞ്ചാം പഞ്ചവത്സര പദ്ധതിനെ സംബന്ധിച്ചാണ് നോക്കുന്നത്. ഫിഫ്ത്ത് ഫൈവ് ഇയർ പ്ലാന്റെ കാലാവധി ആയിരത്തി തൊള്ളായിരത്തി ഇനി നമ്മൾ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് തൊട്ട് എഴുപത്തി ഒൻപത് വരെയാണ്. Main objectives of fifth five year plan എന്ന് പറയുന്നത് എന്താണ്? പോവർട്ടി അലീവിയേഷൻ, ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുണ്ട്. അഞ്ചാം പഞ്ചവത്സര പദ്ധതികളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്? എന്താണ്? പോവർട്ടി അലീവിയേഷൻ ആണ്. ഇവിടെ ഈ ഒരു പ്രൊജക്ട് മാത്രം അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ് നമുക്ക് ആ ഒരു ടേമിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ പോയിട്ടുള്ള ഒരു പഞ്ചവത്സര പദ്ധതി കൂടിയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത്. ഫിഫ്ത്ത് ഫൈവ് ഇയർ പ്ലാനുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്ലോഗൺ ആണ് ഗരീബി ഹട്ടാവോ എന്ന് പറയുന്നത്. അപ്പൊ ചോദിച്ചിട്ടുണ്ട് ഗരീബി ഹട്ടാവോ ഏത് പഞ്ചവത്സര പദ്ധതിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ളതാണ്. The fifth five year plan targeted growth rate four point four ആണ് അച്ചീവ് ചെയ്തിട്ടുള്ളത്. ഫോർ പോയിന്റ് എയ്റ്റ് പെർസെൻറ്റേജ് ആണ് അച്ചീവ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നമ്മൾ ടാർഗറ്റ് ചെയ്തതിനെ കുറച്ച് ഒരു സ്ലൈറ്റ് ആയിട്ടൊരു ഇൻക്രീസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം മൂന്നാം പഞ്ചവത്സര പദ്ധതി കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് സംഭവിച്ചു? ഒരു പ്ലാൻ ഹോളിഡേ വന്നു. വീണ്ടും നാലാം പഞ്ചവത്സര പദ്ധതി നടന്നു, അഞ്ചാം പഞ്ചവത്സര പദ്ധതി നടന്നു. അഞ്ചാം പഞ്ചവത്സര പദ്ധതിക്ക് ശേഷം വീണ്ടും ഒരു റോളിംഗ് പ്ലാൻ അവിടെ വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് എൺപത് കാലഘട്ടത്തിലാണ് റോളിംഗ് പ്ലാൻ വന്നിട്ടുള്ളത്. അപ്പൊ അവിടെ എന്ത് ചെയ്തു? പഞ്ചവത്സര പദ്ധതി വീണ്ടും കട്ട് ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് നമ്മൾ ഗവൺമെന്റ് മാറി ജനതാ ഗവൺമെന്റ് പവറിൽ വരികയാണ്. ഇവിടെ പ്രൈം മിനിസ്റ്റർ ആ സമയത്തെ മൊറാർജി ദേശായി ആയിരുന്നു. അദ്ദേഹമാണ് എന്ത് കൊണ്ടുവന്നിട്ടുള്ളത്? റോളിംഗ് പ്ലാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് എൺപത് കാലഘട്ടത്തിലാണ് ഈ ഒരു റോളിംഗ് പ്ലാൻ വന്നിട്ടുള്ളത്. റോളിംഗ് പ്ലാൻ എന്ന് പറയുന്നതിന്റെ ആ ഒരു കോൺസെപ്റ്റിന്റെ ഇന്ന ഇൻവെന്റർ എന്ന് പറയുന്നത് ഗുണ്ണാർ മിർഡാലാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ബുക്കാണ് Asian Drama and Enquiry to the Poverty of Nation എന്ന് പറയുന്നത്. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ അഞ്ചാം പഞ്ചവത്സര പദ്ധതിക്ക് ശേഷം രണ്ട് വർഷത്തേക്ക് ഒരു റോളിംഗ് പ്ലാൻ വന്നു. ഈ റോളിംഗ് പ്ലാൻ ജനതാ ഗവൺമെന്റ് വന്ന സമയത്താണ് നടപ്പിലാക്കിയിട്ടുള്ളത്. ആ സമയത്തെ പ്രൈം മിനിസ്റ്റർ മൊറാർജി ദേശായി ആണ്. ഈ റോളിംഗ് പ്ലാൻ എന്ന് പറയുന്നതിന്റെ ഇൻവെന്റർ എന്ന് പറയുന്നത് ഗുണ്ണാർ മിർഡാൽ ആണ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ബുക്കാണ് Asian Drama and Enquiry into the Poverty of Nation എന്ന് പറയുന്നത്. ഇനി നമ്മൾ ആറാം പഞ്ചവത്സര പദ്ധതിനെ കുറിച്ചാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തഞ്ച് കാലഘട്ടത്തിലാണ് ആറാം പഞ്ചവത്സര പദ്ധതി നടക്കുന്നത്. ആറാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്? Poverty alleviation. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? പോവർട്ടി അലിവിയേഷൻ ആണ്. ആറാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം പോവർട്ടി അലിവിയേഷൻ ആണ്. ഈ സിക്സ്ത് ഫൈവ് ഇയർ പ്ലാൻ ഒരു സബ് ഒബ്ജക്റ്റീവും കൂടി ഉണ്ടായിരുന്നു. അത് improve infrastructure of the agro industrial sector എന്നുള്ളതാണ്. Improve infrastructure to the agro industrial sector എന്നുള്ളതാണ്. ഇവിടെ അഞ്ചേ പോയിന്റ് രണ്ട് ശതമാനമാണ് നമ്മൾ ടാർഗറ്റ് ചെയ്ത ഗ്രോത്ത് റേറ്റ്. അഞ്ചേ പോയിന്റ് ഏഴ് ശതമാനം കൈവരിക്കാൻ വേണ്ടി സാധിച്ചു. ഒരു സ്ലൈറ്റ് ആയിട്ടുള്ള ഒരു ഇൻക്രീസ് നമുക്ക് ആറാം പഞ്ചവത്സര പദ്ധതിയിലും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഗാന്ധിയൻ മോഡൽ എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ്? ഗാന്ധിയൻ മോഡൽ എന്നാണ് ഈ ഒരു സിക്സ്ത് ഫൈവ് ഇയർ പ്ലാൻ അറിയപ്പെടുന്നത്. ഇനി നമ്മൾ സെവൻത്ത് ഫൈവ് ഇയർ പ്ലാൻ ആണ് നോക്കാൻ വേണ്ടി പോകുന്നത്. സെവൻത്ത് ഫൈവ് ഇയർ പ്ലാനിന്റെ കാലാവധി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയാണ് സെവൻത്ത് ഫൈവ് ഇയർ പ്ലാനിന്റെ കാലാവധി എന്ന് പറയുന്നത്. ഈ seventh five year plan target ചെയ്തിട്ടുള്ള ഗ്രോത്ത് റേറ്റ് എന്ന് പറയുന്ന അഞ്ച് ശതമാനമാണ്. പക്ഷെ ആറ് ശതമാനത്തോളം നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റി? അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റി. അഞ്ച് ശതമാനം നമ്മൾ എന്ത് ചെയ്തു? ടാർഗറ്റ് ചെയ്തു. ആറ് ശതമാനത്തോളം നമുക്ക് അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റി. ഇവിടെ industrial development emphasise on science and technology. Science and ടെക്നോളജിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു ഫൈവ് ഇയർ പ്ലാൻസ് ആണ് സെവൻത്ത് ഫൈവ് ഇയർ പ്ലാൻ എന്ന് പറയുന്നത്. ഇവിടെ കമ്മ്യൂണിക്കേഷൻ ആൻഡ് ട്രാൻസ്പോർട്ടിൽ എന്ത് ചെയ്തു? കൂടുതൽ പ്രോഗ്രസ് ഉണ്ടാക്കി എടുക്കാൻ വേണ്ടി ഏഴാം പഞ്ചവത്സര പദ്ധതിക്ക് സാധിച്ചു. അതിനുശേഷം ഏഴാം പഞ്ചവത്സര പദ്ധതിക്ക് ശേഷം വീണ്ടും നമ്മൾ ഇന്ത്യയിൽ ആനുവൽ പ്ലാൻ ഇംപ്ലിമെന്റ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിലാണ് നമ്മൾ ആനുവൽ പ്ലാൻ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ളത്. അതിനുള്ള കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ജൂലൈയിൽ ന്യൂ ഇക്കണോമിക് പോളിസി വരികയാണ്. ന്യൂ ഇക്കണോമിക് പോളിസി വന്നു. ആ സമയത്തെ ഫിനാൻസ് മിനിസ്റ്റർ എന്ന് പറയുന്നത് മൻമോഹൻ സിംഗ് ആയിരുന്നു. അദ്ദേഹം ന്യൂ ഇക്കണോമിക് പോളിസിന്റെ ഭാഗമായിട്ട് ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്ന പുത്തൻ സാമ്പത്തിക പരിഷ്കാരം കൊണ്ടുവരികയാണ്. ഇവിടെ നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊട്ട് തൊണ്ണൂറ്റി രണ്ട് വരെയാണ് നമ്മുടെ ആനുവൽ പ്ലാനിന്റെ ഒരു കാലാവധി ആയിട്ട് പറയുന്നത്. ഓക്കെ, അപ്പൊ ന്യൂ ഇക്കണോമിക് പോളിസി വന്നിട്ടുള്ള വർഷം ഏതാണ്? നയൻറ്റീൻ നയൻറ്റി വൺ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ജൂലൈയിലാണ്.
ഇനി എയ്ത്ത് ഫൈവ് ഇയർ പ്ലാൻസിനെ കുറിച്ചാണ് നോക്കുന്നത്. എയ്ത്ത് ഫൈവ് ഇയർ പ്ലാനിന്റെ കാലാവധി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊട്ട് തൊണ്ണൂറ്റി ഏഴ് വരെയാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് ആണ്. ഇമ്പോർട്ടന്റ് ആണ്. ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റിന് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിയിട്ടുള്ള ഫൈവ് ഇയർ പ്ലാൻ ഏതാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന്റെ ഉത്തരം എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇതിനെ പറയുന്ന പേരാണ് മൻമോഹൻ മോഡൽ, റാവോ മൻമോഹൻ മോഡൽ എന്നൊക്കെ അറിയപ്പെടുന്ന എയ്ത്ത് ഫൈവ് ഇയർ പ്ലാൻ ആണ്. അപ്പൊ നമ്മളിങ്ങനെ പറഞ്ഞു വന്നപ്പോ ഒന്നിനും രണ്ടിനും എട്ടിനുമാണ് ഇപ്പൊ പേരുകൾ ഉള്ളത് അല്ലെ. ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതി നമ്മൾ ഹാരോൾഡ് ഡോമാർ മോഡൽ എന്ന് പറഞ്ഞു, രണ്ടാമത്തെ നമ്മൾ മഹലനോബിസ് മോഡൽ എന്ന് പറഞ്ഞു, പിന്നെ എട്ടാമത്തെയാണ് പറയുന്നത് മൻമോഹൻ മോഡൽ അല്ലെങ്കിൽ റാവു മൻമോഹൻ മോഡൽ എന്നൊക്കെ അറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. എട്ടാമത്തെ പഞ്ചവത്സര പദ്ധതി അഞ്ചേ പോയിന്റ് ആറ് ശതമാനമാണ് എന്ത് ചെയ്തിരുന്നത്, ടാർഗറ്റ് ചെയ്തിരുന്നത്. ആറ് പോയിന്റ് എട്ട് ശതമാനം ഗ്രോത്ത് റേറ്റ് നമുക്ക് അച്ചീവ് ചെയ്യാൻ വേണ്ടി സാധിച്ചു. ഇനി ഒമ്പതാം പഞ്ചവത്സര പദ്ധതികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതിന്റെ കാലാവധി തൊണ്ണൂറ്റിയേഴ് തൊട്ട് രണ്ടായിരത്തി രണ്ട് വരെയാണ്. ഇത് ഫിഫ്റ്റീൻത്ത് ആനിവേഴ്സറി, നമ്മുടെ ഫിഫ്റ്റീൻത്ത് ആനിവേഴ്സറി ഓഫ് ഇൻഡിപെൻഡൻസിന്റെ സമയത്താണ് ninth five year plan implement ചെയ്യുന്നത്. Ninth five year plan target ചെയ്ത ഗ്രോത്ത് റേറ്റ് ആറ് പോയിന്റ് അഞ്ച് ശതമാനമാണ്. എന്നാൽ നമുക്ക് അഞ്ച് പോയിന്റ് നാല് ശതമാനം മാത്രമേ അച്ചീവ് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുള്ളൂ. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നടന്നിട്ടുള്ള കാർഗിൽ യുദ്ധമൊക്കെയാണ്. ഇതിന്റെ പീപ്പിൾസ് പ്ലാൻ എന്നാണ് ഒമ്പതാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്നത്. എന്താണ് പീപ്പിൾസ് പ്ലാൻ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ്. വ്യൂമൻ എംപവർമെന്റ് ആണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. വ്യൂമൻ എംപവർമെന്റ് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ള പഞ്ചവത്സര പദ്ധതിയാണ് ninth five year plan five year plan എന്ന് പറയുന്നത്. നമ്മുടെ കുടുംബശ്രീ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് കുടുംബശ്രീ ഒക്കെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ ഒരു നയൻത്ത് ഫൈവ് ഇയർ പ്ലാനിന്റെ ഇടയിൽ ഉൾപ്പെടുന്നതാണ് കേട്ടോ. ഇനി പത്താം പഞ്ചവത്സര പദ്ധതിയാണ്. രണ്ടായിരത്തി രണ്ട് തൊട്ട് രണ്ടായിരത്തി ഏഴ് വരെയാണ് പത്താം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. കേരള മോഡൽ ഡെവലപ്മെന്റ് പ്രൊജക്ട് എന്നാണ് പത്താം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്നത്. എന്താണ്? Kerala model development programme project എന്നറിയപ്പെടുന്നത് പത്താം പഞ്ചവത്സര പദ്ധതിയാണ്. National Rural Employment Guarantee Act രണ്ടായിരത്തി അഞ്ചില് അനൗൺസ് ചെയ്തതും ഈ പത്താം പഞ്ചവത്സര പദ്ധതി, അതായത് തൊഴിലുറപ്പ് പദ്ധതി അനൗൺസ് ചെയ്തത് പത്താം പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ്. എട്ട് പോയിന്റ് ഒന്ന് ശതമാനം നമ്മൾ ടാർഗറ്റ് ചെയ്തു, ഏഴ് പോയിന്റ് ഏഴ് ശതമാനം നമുക്ക് അച്ചീവ് ചെയ്യാൻ വേണ്ടി സാധിച്ചു. ഇനി പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. അതിന്റെ കാലഘട്ടം രണ്ടായിരത്തി ഏഴ് തൊട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് വരെയാണ്. ഒമ്പത് ശതമാനം നമ്മൾ എന്ത് ചെയ്തു? ടാർഗറ്റ് ചെയ്തു. എട്ട് ശതമാനത്തോളം നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്? കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇൻക്ലൂസീവ് ഗ്രോത്ത് ആണ് പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ട് പറയുന്നത്. എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഗ്രോത്ത് എന്നാണ് ഇൻക്ലൂസീവ് ഗ്രോത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എഡ്യൂക്കേഷൻ പ്ലാൻ എന്നറിയപ്പെടുന്ന പ്ലാൻ ആണ് ഇലവൻത്ത് Five Year Plan ഇതുവരെ ചോദിച്ചിട്ടില്ല. എഡ്യൂക്കേഷൻ പ്ലാൻ എന്നറിയപ്പെടുന്ന പ്ലാൻ ഏതാണെന്ന് ഇതുവരെ ചോദിച്ചിട്ടില്ല. പക്ഷെ ഇനി ചോദിക്കാതിരുന്നുകൂടാ. അപ്പൊ പതിനൊന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് എഡ്യൂക്കേഷൻ പ്ലാൻ എന്ന് പറയുന്നത്. Right to Education Act R T Act രണ്ടായിരത്തി ഒൻപതില് വന്നിട്ടുണ്ടായിരുന്നു. അതും നമ്മുടെ ഇലവൻത്ത് പഞ്ചവത്സര പദ്ധതി, അതായത് പന്ത്രണ്ടാം പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ്. നമ്മൾ ഇനി നോക്കാൻ വേണ്ടി പോകുന്നത് പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതികളെ സംബന്ധിച്ചാണ്. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് രണ്ടായിരത്തി പതിനേഴ് വരെയാണ്. ഒൻപത് ശതമാനം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. എട്ട് ശതമാനമാണെന്നാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അനൗൺസ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ പ്രധാനപ്പെട്ട objectives sustainable development, faster growth, inclusive growth. അപ്പൊ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിന് കൂടുതൽ ഊന്നൽ നൽകിയ പഞ്ചവത്സര പദ്ധതി ഏതാണ്? നമ്മുടെ പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി, അവസാനത്തെ പഞ്ചവത്സര പദ്ധതിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. പ്ലാനിംഗ് കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിന് വന്നു. ശേഷം രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനേഴിന് എന്ത് ചെയ്യാണ്? പ്ലാനിംഗ് കമ്മീഷൻ ഡിസോൾവ് ചെയ്തു, അതായത് പിരിച്ചുവിട്ടു. അതിനുശേഷം വന്നിട്ടുള്ളതാണ് എന്താണ് നമ്മുടെ National Institutions for Transforming India, NITI Aayog എന്ന് പറയുന്നത് വന്നിട്ടുള്ളത് ജനുവരി രണ്ടായിരത്തി പതിനഞ്ചിലാണ്. നമ്മുടെ പ്ലാനിംഗ് കമ്മീഷൻ റീപ്ലേസ് ചെയ്തുകൊണ്ട് വന്നിട്ടുള്ളതാണ് നീതി ആയോഗ് എന്ന് പറയുന്നത്. ഇതിന്റെ ഫുൾ ഫോം ഓർത്ത് വെക്കുക, National Institutions for Transforming India Aayog എന്നുള്ളതാണ് ചോദിച്ചിട്ടുണ്ട്. National Development Committee has lost its importance, അതായത് നാഷണൽ നാഷണൽ ഡെവലപ്മെന്റ് കമ്മിറ്റിക്കൊക്കെ എന്ത് ചെയ്തതോടുകൂടെ അതിന്റെ ആ ഒരു ഇമ്പോർട്ടൻസ് ഒക്കെ നഷ്ടപ്പെട്ടു. പ്ലാനിംഗ് കമ്മീഷൻ ഇല്ലാതെയായി. നീതി ആയോഗ് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിൽ നിലവിൽ വന്നു. പ്ലാനിംഗ് കമ്മീഷൻ ഡിസോൾവ് ചെയ്ത വർഷം കൂടി ഓർത്ത് വെക്കുക കേട്ടോ, പതിനേഴ് ഓഗസ്റ്റ് രണ്ടായിരത്തി പതിനാല്. ഓക്കെ, അതായത് പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് പതിനേഴ് വരെയായിരുന്നു. അതിന്റെ പകുതിക്ക് തന്നെ നമുക്ക് എന്ത് ചെയ്യേണ്ടി വന്നു? ഈ ഒരു പ്ലാനിംഗ് കമ്മീഷൻ ഡിസോൾവ് ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ്. ഇവിടെ ഈസി ആയിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഫൈവ് ഇയർ പ്ലാൻസിന്റെ പീരീഡും എയിംസും വെച്ചിട്ടാണ്. ഇവിടെ മൂന്ന്, അതായത് നമ്മൾ ഒറ്റ സംഖ്യകൾ മൂന്ന്, അഞ്ച്, ഏഴ്, ഈ മൂന്നെണ്ണത്തിന്റെ ഇടയിലാണ് നമുക്ക് എന്ത് വന്നിട്ടുള്ളത്? ഫൈവ് ഇയർ പ്ലാൻസിൽ ഒരു കട്ട് വന്നിട്ടുള്ളത്. ഒരു പ്ലാൻ ഹോളിഡേ വന്നിട്ടുള്ളത് മൂന്നിലാണ്. പിന്നെ പ്ലാ റോളിംഗ് പ്ലാൻ വന്നിട്ടുള്ളത് അഞ്ചാ അഞ്ചാമത്തെ ഫൈവ് ഇയർ പ്ലാൻ കഴിഞ്ഞിട്ടാണ്. പിന്നെ നമുക്ക് ഏഴാമത്തെ ഫൈവ് ഇയർ പ്ലാൻസ് കഴിഞ്ഞിട്ടാണ് വീണ്ടും ഒരു ഹോളിഡേ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതിന്റെ വർഷം കറക്റ്റ് നോക്കി വെക്കുക. ഫസ്റ്റ് ഫൈവ് ഇയർ പ്ലാനിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്? അഗ്രികൾച്ചർ ഡെവലപ്മെന്റ് ആണ്. സെക്കൻഡ് ഫൈവ് ഇയർ പ്ലാനിന്റെ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ്. അങ്ങനെ ഓരോന്നിന്റെയും സ്പെസിഫിക് ആയിട്ടുള്ള എയിംസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതൊന്നും ജസ്റ്റ് വായിച്ചു നോക്കി ക്ലാസ്സുകൾ കേട്ടാൽ തന്നെ ഇത് നമുക്ക് മനസ്സിലാവുന്നതാണ്. സിക്സ്ത് ഫൈവ് ഇയർ പ്ലാൻ കണ്ടോ, സെവൻത്ത് ഫൈവ് ഇയർ പ്ലാൻസ് ഉണ്ട്. വീണ്ടും ഒരു ആനുവൽ പ്ലാൻ വന്നു. പിന്നെ എട്ട് തൊട്ട് പന്ത്രണ്ട് വരെ കറക്റ്റ് ആണ്. നമുക്ക് ആ വർഷം പഠിക്കാൻ സുഖമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കഴിഞ്ഞ് നമുക്ക് രണ്ടായിരത്തി പതിനേഴ് വരെ നമുക്ക് അതിന്റെ വർഷം പഠിക്കാൻ വേണ്ടി ഈസിയാണ്. അപ്പം ഏത് പ്ലാൻസിന്റെ ഇടയിലാണ് കട്ട്സ് വന്നിട്ടുള്ളത്? മൂന്ന്, അഞ്ച്, ഏഴ്. ഈ ഒറ്റ സംഖ്യകൾ മാത്രം ഓർത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റ് ആയിട്ട് കിട്ടും. ഇതിന്റെ എയിംസ് ഒക്കെ നന്നായിട്ട് വായിക്കുക, പഠിക്കുക. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ട്വൽത്ത് ഫൈവ് ഇയർ പ്ലാനിന്റെ ഗോളാണ്. അത് ചോദിച്ചിട്ടുണ്ട്, അത് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക.
ഇനി നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ നോക്കാം. Which five year plan in India was based on P C Mahalanobis model? P C Mahalanobis model എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഈ ക്ലാസ് കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകും. സെക്കൻഡ് ഫൈവ് ഇയർ പ്ലാൻസ് ആണ് പി സി മഹലനോബിസ് മോഡൽ എന്നറിയപ്പെടുന്നത്. ഫസ്റ്റ് ഫൈവ് ഇയർ പ്ലാൻ എന്താണ്? ഹാരോൾഡ് ഡോമർ മോഡൽ ആണ്. Second question, five year plans was based on Harrod Domar model. Harrod Domar model എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഇതൊക്കെ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ട്ടോ. ഏതാണ്? ഫസ്റ്റ് ഫൈവ് ഇയർ പ്ലാൻ ആണ് ഹാരോൾഡ് ഡോമർ മോഡൽ എന്നറിയപ്പെടുന്നത്. മൂന്നാമത്തെ question, the concept of five year plans of the Constitution of India is borrowed from. എവിടെ നിന്നാണ് നമ്മൾ ഫൈവ് ഇയർ പ്ലാൻസ് എന്ന് പറയുന്ന ആശയം കടെടുത്തിട്ടുള്ളത്? റഷ്യയിൽ നിന്നാണ് അല്ലേ? Russia, U S S R, Soviet Union എന്നൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്? ഫൈവ് ഇയർ പ്ലാൻസ് എന്ന് പറയുന്ന ആശയം കടമെടുത്തിട്ടുള്ളത്. Fourth question, what was brought in place of Planning Commission in two thousand fifteen? രണ്ടായിരത്തി പതിനഞ്ചില് നമ്മൾ എന്ത് ചെയ്തു? നീതി ആയോഗ് എന്ന് പറയുന്നത് നിലവിൽ വരികയുണ്ടായി. എന്തിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട്? നമ്മൾ പ്ലാനിംഗ് കമ്മീഷനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് വന്നു. ഇവിടെ ചോദിച്ചിട്ടുള്ള രണ്ടായിരത്തി പന്ത് പതിനഞ്ചില് പ്ലാനിംഗ് കമ്മീഷനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് വന്നിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നീതി ആയോഗ് ആണ്. National Institutions for Transforming India എന്നുള്ളതാണ് അതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. അഞ്ചാമത്തെ question, what does NITI Aayog stands for? ഇത് പ്രീവിയസിൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. National Institutions for Transforming India എന്നുള്ളതാണ് ഇതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, നോക്കി പോവുക. അപ്പൊ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനുള്ളത്. ഫൈവ് ഇയർ പ്ലാൻസ് പഠിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയിട്ട് നമുക്ക് ആ വർഷങ്ങളൊക്കെ പഠിക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ നന്നായി ക്ലാസ് രണ്ട് മൂന്ന് വട്ടം ക്ലാസ് ഒക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഏരിയ പഠിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ ഒരു ഒരു മൂന്നോ രണ്ടോ മൂന്നോ തവണ കേട്ടാൽ നമുക്കത് ക്ലിയർ ആവും. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് ഒക്കെ നമുക്ക് വളരെ വിശദമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ഏരിയാസ് നമുക്ക് നോക്കാനുണ്ട്. ഇതൊക്കെ നമുക്ക് നമ്മുടെ ഐഫറിനൊപ്പം ചേർന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Thank you.